വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സുരക്ഷ വലിയ ചോദ്യചിഹ്നമാകുന്നു കേരളത്തിൽ. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള Ragging കേസുകൾ വർദ്ധിച്ചു വരികയാണ്. സംസ്ഥാനത്തെ പല സ്കൂളുകളിലും അടുത്തിടെയുണ്ടായ സംഭവങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. മാനസികവും ശാരീരികവുമായ പീഡനങ്ങളിലൂടെ കടന്നുപോയ +1 വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സുരക്ഷയെയും നിയമപരമായ കർശന നടപടികളുടെയും ആവശ്യകതയെയും സംബന്ധിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ചേട്ടാ എന്ന് വിളിക്കാൻ വിസമ്മതിച്ച +1 വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ ബാത്റൂമിൽ വെച്ച് മർദ്ദിച്ചു. മൂക്കിന്റെ പാലം പൊട്ടിയതിനെ തുടർന്ന് വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ വീണ്ടും മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. രക്ഷിതാക്കൾ ഇടപെട്ടതിനു ശേഷം മാത്രമാണ് വിദ്യാർത്ഥിക്ക് ചികിത്സ ലഭിച്ചത്. ഇതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ റാഗിങ്ങിൽ പങ്കെടുത്ത +2 വിദ്യാർത്ഥിയെയും മറ്റു കൂട്ടരെയും പുറത്താക്കുകയും ചെയ്തു. കൂടാതെ കോട്ടയം ഈസ്റ്റ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. മറ്റൊരു സംഭവം തൃശൂരിലെ ആക്രമണമാണ്. ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളെ ചൊല്ലി തൃശൂർ കാരമുക്ക് SNGS higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ ആൽവിനെ 22 പേരുള്ള സീനിയർ സംഘം കുട്ടികളുടെ ആക്രമിച്ചു. മറ്റൊരു സംഭവമാണ് തൃശൂരിലെ ആക്രമണം. ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളെ ചൊല്ലി തൃശൂർ കാരമുക്ക് SNGS higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ ആൽവിനെ 22 പേരുള്ള സീനിയർ വിദ്യാർത്ഥികളുടെ സംഘം ആക്രമിച്ചു. തലയോട്ടിക്ക് 2 സ്ഥലങ്ങളിൽ പൊട്ടലും മൂക്കിന് പരിക്കേൽക്കുകയും ചെയ്ത മെഡിക്കൽ കോളേജ് റിപ്പോർട്ടിൽ പറയുന്നു. പിതാവിന്റെ പരാതിയെ തുടർന്ന് അന്തിക്കാട് പോലീസ് 20 പേർക്കെതിരെ കേസെടുത്തു. നേരത്തെ സ്കൂൾ അധികൃതർ ഈ തർക്കം പരിഹരിച്ചതായി അറിയിച്ചെങ്കിലും പിന്നീട് ആക്രമണം നടന്നത് എന്തുകൊണ്ടെന്നാണെന്ന് വ്യക്തമായില്ലെന്നാണ് അവരുടെ വാഗ്ദാനം. കാഞ്ഞങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുഹൃത്തിനെ മർദ്ദിക്കുന്നത് തടയാനെത്തിയ +1 വിദ്യാർത്ഥി മുഹമ്മദ് ഷാനിദിനെ സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടമായി ആക്രമിച്ചു. മുഖത്തടിയും തള്ളിയിടലും കാരണം നിലത്ത് വീണ ഷാനിദിന്റെ കഴുത്തിന് പിറകിൽ ചവിട്ടിയതോടെ ബോധം നഷ്ടപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളോടെ ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 15 പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും Ragging വകുപ്പ് ചുമത്താൻ സാധ്യതയുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. താമരശ്ശേരിയിലെ കൊലപാതകവും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവമാണ് താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിന്റെ കൊലപാതകം. സഹപാഠികൾ നഞ്ചാക്കും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചാണ് ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. ഈ ആക്രമണം ആസൂത്രണം ചെയ്തുള്ള ഇൻസ്റ്റഗ്രാം ചാറ്റുകളും പോലീസ് പുറത്തുവിട്ടിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുറ്റവാളികളെ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടി കുറ്റവാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ജുവനൈൽ ഹോമിലേക്ക് മാറ്റുക മാത്രമാണ് ചെയ്തത്. കൂടാതെ ഇവർക്ക് SSLC പരീക്ഷ എഴുതാനും പിന്നീട് പുനർവിദ്യാഭ്യാസത്തിന് വേണ്ടി ജാമ്യം ലഭിക്കുകയും ചെയ്തു.
സമൂഹത്തിന്റെ ആശങ്കകൾ. ഈ സംഭവങ്ങൾ രക്ഷിതാക്കളിലും സമൂഹത്തിലും വലിയൊരു പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. സ്കൂൾ ഹോസ്റ്റലുകൾ, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകൾ, ക്ലാസ് മുറികൾ എന്നിവിടങ്ങളിൽ പോലും ഇത്തരം ക്രൂരതകൾ നടക്കുന്നു എന്നത് കൂടുതൽ ഭീതിജനകമാണ്. വിദ്യാലയങ്ങളിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ലെന്ന ചിന്ത സമൂഹത്തിൽ ശക്തമായിരിക്കുന്നു. Ragging എന്നത് ഒരു കുറ്റം മാത്രമല്ല, അതൊരു മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെയുള്ള അധികാരികൾ ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായി നിലപാടെടുക്കേണ്ടത് അത്യാവശ്യമാണ്. സ്കൂളുകൾ ആഭ്യന്തര തലത്തിലുള്ള നടപടികൾക്കപ്പുറം നിയമപരമായ കർശന നടപടികൾ ഉറപ്പുവരുത്തണം. ഓരോ സ്കൂളും Ragging തടയാൻ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കുട്ടികളെ സുരക്ഷിതരാക്കാനും വിദ്യാലയങ്ങളെ ആശ്രയയോഗ്യമായ ഇടങ്ങളാക്കാനും സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.